പഠിച്ച റബ്ബേ, കോയെന്താ ഈ കോലത്തില്? അല്ല കോയെ, എത്തത് കോലം? എവിടേക്കാ പോണ്ടത്?
ഇജിങ്ങനെ വയസ്സനായി നടന്നു. ഞാനേ എന്റെ ചെറുക്കന്റെ ഇൻസ്റ്റഗ്രാം പേജ് നോക്കി. അതിലുണ്ട് കൊമ്പങ്കാട് കോയനെ വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് മെസ്സേജ് അയച്ചു. അപ്പോൾ ഓളും ഞാനും കൂടെ പട്ടായ വരെ ഒന്ന് പോവാണ്.
പട്ടായിക്കോ?
ഏതായാലും ഒരു ബൈക്ക് പോവല്ലേ, ഒന്ന് കളറായിക്കോട്ടെ ചില ചെറുക്കന്റെ ഷർട്ടൊക്കെ നിർത്തിട്ട്. ആ പിന്നെ അത് മാത്രല്ല, ഈ പോണ ബൈക്ക് മലപ്പുറത്തുനിന്ന് ഇറങ്ങണം. അവിടെ ഒരു ഷോപ്പിൽ നല്ല സെലക്ഷൻ ഉണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ഈ ചെറുക്കന്റെ ലൂസുള്ള ഒരു മൂന്നാല് പാന്റ് എടുത്തു. ആ ഷോപ്പേര് തന്നെ ഇത് അടിച്ചിക്കാണ്ട് അപ്പം തന്നെ തരുന്ന പറഞ്ഞു. അപ്പൊ അതും കൂടെ ഇട്ടിട്ട് ഞാനും ഓളും ഒന്ന് പട്ടായ വരെ പോയി വന്നിട്ട് കാണാം. Bye bye.
പാപ്പാ.
എന്തടാ?
എത്ര തേങ്ങയത്? ഇന്റെ ഡ്രസ്സൊക്കെ പാടെടുത്തോണ്ടായിക്കാണ്ട് നിങ്ങൾ ഈ ബനിയനും കോണകും അവിടെ ഊരിയച്ചണ്ട്. ഇതായിട്ട് ഞാനെത്താ കാട്ടുക? മര്യാദ.
ജന പണി എന്താ നോക്കാം. യൂസ് ബൈ. അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി പോയി വരാ. Bye bye. Okay.
തന്റെ ബാഗും ബെൽറ്റൊക്കെ അങ്ങോട്ട് കാട്ടാണ് ഇങ്ങോട്ട്.
വേഗമാ തൊട്ട്.
കട്ടൻ ചുക്കാദി വെളിച്ചെണ്ണ ഒന്നെടുത്താൽ രണ്ട് വടൈ. കാലുവേദന.
അതങ്ങനെ പോയിക്കോളും.
വേദന ഉടനെ.
ആ മലപ്പുറം ഡാനീഷ് എന്ന് പറഞ്ഞ ആ ഷോപ്പിലൊക്കെ ഒന്ന് കയറിയിട്ട് ഒന്ന് കളറായിട്ടാ പോണുള്ളൂ. അപ്പൊ ഓക്കെ, ഇനി വേറെ ആരോടും പറയണ്ട.
ചങ്കളെ, പെരുന്നാളും വിഷുവൊക്കെ കളറാക്കാൻ വേണ്ടിയിട്ട് മലപ്പുറം കുന്നുമല പുതിയൊരു ജെൻസിന്റെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്, ഡാനിസ്. ഇപ്പൊ കളിക്കണ ഒരുപാട് മോഡൽ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, സ്റ്റിച്ചിങ്, ഷേപ്പിംഗ്, അവിടുന്ന് ഡ്രസ്സ് എടുക്കുന്ന ആൾക്കാർക്ക് ഷേപ്പിംഗ് ഫുള്ള് ഫ്രീ ആട്ടോ. ഇത് കൂടാതെ ഡാനിസ് എന്ന് പറഞ്ഞ ഷോപ്പ് മക്കരപ്പറമ്പുണ്ട്, പെരിന്തൽമണ്ണയുണ്ട് കേട്ടോ.